അപ്പോൾ ആ ബില്ലങ്ങ് മാറ്റിയാൽ മതി, അതോടെ അതില്ല. അയ്യോ, ഇത് അബദ്ധത്തിന് വന്നതാണല്ലേ, അതെങ്ങനെയാണ് അബദ്ധത്തിന് ബില്ല് കയറുന്നത്?
ഇതെങ്ങനെയാണ് അബദ്ധത്തിന് ബില്ല് കയറുന്നത്?
തപ്പ് ചെയ്തവനക്കല്ല പാത്തവനക്ക് താൻ കുറ്റമെന്ന്.
അതാണ്.
ഇപ്പോൾ പാത്തവനാണ് കുറ്റം. ഏഹ് ഇപ്പോൾ ഓഡിറ്റ് ഏജൻസി ഇതെല്ലാം കണ്ടുപോയി.
അതെ,
അപ്പോൾ അവന് ഒരുപാട് അപാകത പറ്റിയെന്നാണ് പറഞ്ഞു. രാഷ്ട്രീയ രംഗത്ത് അഴിമതിക്ക് ശിക്ഷിക്കപ്പെട്ട രണ്ടുപേരെ രണ്ടുപേരെ കേരളത്തിൽ ഇന്ത്യയിലുള്ളൂ. അതേസമയം നല്ല ഉദ്യോഗസ്ഥരെ ഏതെങ്കിലും മൂലയ്ക്ക് ഫയൽ പിന്നെ അരികെ തിന്നാനായിട്ട് ഇങ്ങനെ ഇട്ടേക്കും.
ഡോക്ടർ ബി അശോകിനെയും പ്രശാന്തിനെയും പോലെ
അതുപോലെ അതുപോലെ ദേവസ്വം ബോർഡിൽ വേറെ ബി അശോകും പ്രശാന്തുമാരും ഉണ്ട്. അതായത് ഒരു അഴിമതിയുടെ തുടക്കം എന്ന് പറയുന്നത് ടോപ്പ് ടു ബോട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അഴിമതി തടയാനുള്ള ഏറ്റവും വലിയ സംവിധാനം എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥയാണ്.
നമ്മളെല്ലാം പ്രതീക്ഷയും അസ്തമിക്കുമ്പോഴാണ് കോടതിയുടെ അടുത്തേക്ക് പോകുന്നത്.
നീതിബോധമുള്ളൊരു സമൂഹമാണ്. ഇത് ഉണ്ടായില്ലേ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമത്തിലെ കണക്കിപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ സർക്കാർ എന്താണ് അയ്യപ്പനെ വിറ്റ് തിന്നാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണോ എന്ന ചോദ്യം ശക്തമാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വിശദീകരണവുമായി മുൻ പ്രസിഡന്റ് പ്രശാന്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിൽ സത്യം പുറത്തു വരും. അദ്ദേഹം വളരെ ദുഃഖഭാരത്തോടു കൂടി ഒരു Facebook പോസ്റ്റ് നടത്തിയിരിക്കുകയാണ്. എന്തായാലും ജനങ്ങൾ ഒരേ സ്വരത്തിൽ ഒറ്റക്കെട്ടായി തന്നെ ചോദിക്കുകയാണ്, അയ്യപ്പനെ രക്ഷിക്കാൻ ആരുണ്ട് എന്ന്. ഈ കലിയുഗത്തിൽ എന്താണ് അയ്യപ്പനെ രക്ഷ? എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് Venugopal എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അയ്യപ്പൻ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഒന്ന്, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട്, ആചാരലംഘനവുമായി ബന്ധപ്പെട്ട് അന്ന് തുടങ്ങിയതാണ്. ഏറ്റവും ഈ ആധുനിക യുഗത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അന്ന് തുടങ്ങിയതാണ്.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടങ്ങിയതാണ്, പതിനെട്ട് പത്തൊമ്പത്.
പക്ഷേ അന്ന് അയ്യപ്പനെതിരെ പ്രവർത്തിച്ചവർ എന്ന് ജനങ്ങൾ വിധി എഴുതിയവർക്കെതിരെ അയ്യപ്പൻ തന്നെ വിധി എഴുതി എന്ന് പിന്നീട് നമുക്ക് ബോധ്യമാകുന്നു എന്ന് നിരീക്ഷകർ ഒരേ സ്വരത്തിൽ പറയുന്നു.
അതെ,
തൊട്ടടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പി ഇടതുപക്ഷം. അതിനുശേഷം കുറച്ച് നാളത്തേക്ക് ഒന്നും കേട്ടില്ല. പിന്നീട് വീണ്ടും വന്നു സ്വർണ്ണക്കൊള്ള. അതിനുശേഷം ഇതാ അയ്യപ്പ സംഗമത്തിലെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ കണ്ണുകൾ തള്ളി. ഇത്രയും കോടി ഒരു ദിവസത്തെ അയ്യപ്പ സംഗമത്തിന് എങ്ങനെ ചിലവാകുമെന്ന് ചോദിക്കുകയാണ് സാധാരണക്കാർ. എന്ത് തോന്നുന്നു അങ്ങേക്ക് ഈ അയ്യപ്പ സംഗമത്തിലെ കണക്കുകളെക്കുറിച്ച്? കോടികൾ, ഏഴ് കോടി, ആറ് കോടി, ഇത്രയും കോടികൾ, എന്താ കോടിക്കൊന്നും വിലയില്ലേ എന്നുള്ളതാണ് ഉയർന്നു വരുന്ന സ്വാഭാവികമായ ഒരു സംശയം.
അതായത് വെറും ഒരു രണ്ടോ മൂന്നോ ലക്ഷത്തിന് നിർത്താവുന്ന ഒരു പരിപാടിയെയാണ് ഇത്രയും വലിയ ചെലവിൽ കൊണ്ട് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ ലക്ഷം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ ഇത് തിരുവനന്തപുരം ഇപ്പോൾ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക, അത് പ്രസൻറ്റ് ചെയ്യുക, രണ്ട് മൂന്ന് സെമിനാറുകൾ നടത്തുക എന്നുള്ളത് മാത്രമാണ് അവിടെ നടന്നത്. Ayyappa Sangamam നടന്നില്ല. മൂവായിരം പേര് വരുമെന്ന് പറഞ്ഞ് മുന്നൂറ് പേര് തികച്ച് വന്നില്ല എന്നുള്ളതാണ് അറിവ്. ആ ഇരുന്നത് തന്നെ പലരും അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്നവരെയൊക്കെ പിടിച്ച് അവിടെ കൊണ്ട് ഇരുത്തുകയാണ് അധികവും ചെയ്തത് എന്നാണ് അറിവ്. എന്തായാലും അഞ്ഞൂറ് പേരിൽ കൂടുതൽ ആ ഹാളിലില്ല എന്ന് എല്ലാവരും ഏതാണ്ട് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നടത്താനായിട്ട് ഇത്ര വലിയ ജർമ്മൻ ടെൻറ്റും അതിന് ആയിരക്കണക്കിന് എ സിയും ഒക്കെ വെച്ച് കോടിക്കണക്കിന് രൂപ മുടക്കി.
അതെ,
ഇപ്പോൾ ഏഴ് ലക്ഷം ഏഴ് കോടിയായെന്ന് പറയുന്നു, ആറ് പോയിൻറ്റ് മൂന്ന് രണ്ടെന്ന് ഹൈക്കോടതിയിൽ ആ കൊടുത്തു എന്ന് പറയുന്നു.
ചില മാധ്യമ ആ
അതല്ല, മൂന്നിൽ ഒതുക്കി നിർത്താനുള്ള സംവിധാനങ്ങൾ ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു.
കഴിഞ്ഞതിൻ്റെ കണക്ക് ഇപ്പോൾ പറഞ്ഞു, അതിനുശേഷം പറയുന്നത് ഒതുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്നല്ലേ?
ഒതുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ചില ബില്ലുകൾ ഊരിക്കഴിഞ്ഞാൽ ഒതുങ്ങും.
ഒതുങ്ങും.
ഇപ്പം നന്ദഗോപൻ ഭജൻസിന് എട്ട് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു.
ആ,
അപ്പോൾ ആ ബില്ലങ്ങ് മാറ്റിയാൽ മതി, അതോടെ അതില്ല. അയ്യോ, ഇത് അബദ്ധത്തിന് വന്നതാണല്ലേ, അതെങ്ങനെയാണ് അബദ്ധത്തിന് ബില്ല് കയറുന്നത്?
ഇതെങ്ങനെയാണ് അബദ്ധത്തിന് ബില്ല് കയറുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം.
അപ്പോൾ
ഈ ഇതെന്താണ് ഈ ബില്ല് തയ്യാറാക്കുന്നത് ഇത്ര ഉദാസീനമായിട്ടാണോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ
അല്ല, ഉദാസീനമായിട്ടല്ല ഒരിക്കലും. കാരണം സർക്കാരിൻ്റെ കണക്കാണ്, ആരെങ്കിലും ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ തീർന്നു.
അതെ തീർന്നു.
അപ്പോൾ ഇത് ബോധപൂർവം എല്ലാവരും എ ടു ഇസഡ് ചേർന്ന് കൊണ്ടുള്ള ഒരു കള്ളക്കളി എന്നല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്?
അതും ഇത് തീർച്ചയായിട്ടും വർഷങ്ങൾ പഠിച്ച ഒരു ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഓഡിറ്റ് ടീം, അതും internal audit team Devaswom board തന്നെ തയ്യാറാക്കിയത്. അപ്പോൾ ദേവസ്വം ബോർഡിനെ സംരക്ഷിക്കാൻ കൂടെയാണ് ഇൻറ്റേർണൽ ഓഡിറ്റ് ടീം വരുന്നത്. ഇത് ഔട്ട് എക്സ്റ്റേണൽ ഓഡിറ്റ് ടീം അല്ല, എ ജീസ് ഓഫീസിൽ നിന്ന് വന്നതല്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ടീം അല്ല വന്നത്, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഫിനാൻസിൽ നിന്നുള്ള ഒരു സ്പെഷ്യൽ ഓഡിറ്റ് ടീം അല്ല വന്നത്, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലെ ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സ്പെഷ്യൽ ഇമ്മീഡിയറ്റ് എൻക്വയറിയോ അല്ലെങ്കിൽ വിജിലൻസ് എൻക്വയറിയോ അല്ല വന്നത്, പിന്നെ ഓഡിറ്റോ അല്ല നടന്നത്.
അതെ
നടന്നത് ഇൻറ്റേർണൽ ഓഡിറ്റാണ്. അതായത് ദേവസ്വം ബോർഡ് തന്നെ കാശ് കൊടുത്തിട്ട് നമ്മുടെ ഈ കണക്കുകളൊക്കെ ഒന്ന് മാന്യമായിട്ട് ഒതുക്കി തീർക്കണം, എല്ലാം ഒന്ന് ചിട്ടപ്പെടുത്തി നമുക്ക് ഹൈക്കോടതി കൊടുക്കണം എന്ന് പറഞ്ഞ് ഏർപ്പെടുത്തിയ സ്വകാര്യ ഓഡിറ്റ് ടീം, വർഷങ്ങൾ പഠിച്ച് ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിച്ച് പാസ്സായ അവർ ഒരു ബില്ല് നോക്കാൻ അവർക്കറിയില്ലേ?
അതെ, എക്സാക്ട്ലി, അതെ,
ഒരു എക്സ്പെൻസ് കണ്ടാൽ അവർക്ക് എക്സ്പെൻസ് ആണെന്ന് തിരിച്ചറിയില്ലേ? അപ്പോൾ അവർക്ക് വലിയ അപാകതയുണ്ടെന്നാണ് പറയുന്നത്. ഇത് പണ്ട് തമിഴൻ പറയും, ഈ തപ്പ് ചെയ്തവനക്കല്ല പാത്തവനക്ക് താൻ കുറ്റമെന്ന്.
അതാണ്,
ഇപ്പോൾ പാത്തവനാണ് കുറ്റം. ഏഹ് ഇപ്പോൾ ഓഡിറ്റ് ഏജൻസി ഇതെല്ലാം കണ്ടുപോയി.
അതെ
അപ്പോൾ അവന് ഒരുപാട് അപാകത പറ്റിയെന്നാണ് പറഞ്ഞത്. ഇത് ഞങ്ങളുമായിട്ടൊക്കെ ഒന്ന് താതാത്മ്യം ചെയ്ത് സംസാരിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതൊരു കുഴപ്പമില്ല, അറിഞ്ഞുകൊണ്ട് കൊടുത്തത് തന്നെ. പക്ഷേ ഇതിങ്ങനെ ഭൂകമ്പം പോലെ ഉണ്ടാകുമെന്നും ഇത് ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ ഇതുകൊണ്ട് ഹൈക്കോടതി കൊടുക്കുമെന്നും കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല, കൊടുക്കുന്നു. അപ്പോൾ ഇത് ഇത്രയും വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല.
അതെ,
ആ ചെലവുകളെല്ലാം അങ്ങനെ ഒതുങ്ങിപ്പോവും. നടത്തിയ ഭജനയും നടത്താത്ത ഭജനയും വാങ്ങിച്ച കട്ടിലും വാങ്ങിക്കാത്ത കട്ടിലും എല്ലാം.
അതാണ്. ആ കട്ടിലിൻ്റെ പേര് പറഞ്ഞപ്പോഴാണ് ആ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കിടക്കാൻ ഈ അയ്യപ്പ സംഗമത്തിലെത്തുമ്പോൾ അവിടെ വിശ്രമിക്കുവാനായി ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തിൽ പരം രൂപയുടെ കട്ടിലാണ് വാങ്ങിയതെന്നാണ് പറയുന്നത്.
ആ അതെ. അപ്പോൾ ഇനിയിപ്പോൾ വേണമെങ്കിൽ ആ ഒരു ലക്ഷത്തി പതിനായിരം ഇപ്പം പിന്നെ ഞങ്ങൾക്ക് ഇത് പല ചിലവുകളും വാങ്ങിയവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ കണക്ക് വേണമെങ്കിൽ പിന്നെ ഇത് വാങ്ങിച്ചവരോട് പറയാം.
ഓക്കെ, അല്ല സാറേ, അന്ന് അവർക്ക് അന്ന് നെഗോഷിയേറ്റ് നെഗോഷിയേറ്റ് ചെയ്ത് മേടിക്കാമായിരുന്നു.
അപ്പം ഇത് ബില്ല് മാറ്റി, ഇത് ഇത് ചെയ്യേണ്ടത് എപ്പോഴാണ്? വാങ്ങിക്കുമ്പോഴല്ലേ നെഗോസിയേഷൻ. വാങ്ങിച്ചു കഴിഞ്ഞ് അതിൻ്റെ കണക്ക് ഉൾപ്പെടുത്തി, കണക്ക് ദേവസ്വത്തിൻ്റെ ഫയലിൽ ഉൾപ്പെടുത്തി, ആ ഫയലെടുത്ത് ഓഡിറ്റുകാർക്ക്, ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ അവസാനത്തെ പരിപാടിയാണ്.
അതെ, അല്ല സാർ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഓഡിറ്റിന് മുമ്പ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. സാർ ഈ സർക്കാർ വകുപ്പിലിരുന്ന ആളാണ്. ഈ പർച്ചേസിൻ്റെ കാര്യത്തിൽ എന്നോടൊരു ഉദ്യോഗസ്ഥൻ, ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അദ്ദേഹം പേര് വെളിപ്പെടുത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല, പക്ഷെ പറഞ്ഞതാണ്, അതായത് ഈ ഒരു ലക്ഷം, ഞാൻ ഉദാഹരണമായിട്ട് തന്നെ പറയാം, ഒരു ലക്ഷത്തി പതിനൊന്നായിരം രൂപയുടെ കട്ടിൽ ഈ കച്ചവടക്കാരനുമായി ഇവരുടെ ഡീലിലെത്തും.
അതെ,
നിങ്ങൾ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തിൻ്റെ ബില്ല് എനിക്ക് തരിക, നിങ്ങൾക്ക് ഞാൻ അമ്പതിനായിരം രൂപ തരും, ഏ ആക്ച്വൽ വില തരും.
ബില്ല് തരിക. അതെ, നിങ്ങൾക്ക് ആക്ച്വൽ വില ആ വേണമെങ്കിൽ അയ്യായിരം രൂപ കൂട്ടിയും തരും.
പക്ഷേ ഒരു ലക്ഷം കൂട്ടിയും തരും, അതെ അയ്യായിരം രൂപയും കൂട്ടി തരും.
ആ
അതാണ് അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഡീൽ.
ഈ ഫ്രോഡ് ഇറക്കുന്നതിന്
അപ്പോൾ ഈ ബില്ല് തരുന്നതിനാണ് ഈ അയ്യായിരം രൂപ കൂട്ടി കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ഈ ബില്ല് വെച്ചിട്ട് സർക്കാരിൽ നിന്ന് എഴുതിയെടുക്കും.
എഴുതിയെടുക്കും.
ഇത് ഒരു ഒരു
എഴുതിയെടുത്തിട്ട് ഇതേ കാശ് പിന്നെ ഈ കട്ടിലുണ്ടാക്കിയവന് അല്ലെങ്കിൽ അത് വിറ്റവന് പോവും. എന്നിട്ട് അവിടുന്ന് ഇത് പിന്നീട് വാങ്ങിയെടുക്കും.
അതെ, ഇങ്ങനെ ഈ ഈ ഒരു സംഭവം നടക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്.
ഇതാണ്
അത് ഇനിയിപ്പോൾ എൻ്റെ എൻ്റെ സുഹൃത്ത് പറയുന്നത് അദ്ദേഹത്തിന് ഈ ആവേശം മൂത്ത് പറഞ്ഞതാണോ അതോ ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ നടക്കാൻ സാധ്യതയുണ്ടോ?
കേൾക്കുന്നതിൽ ഇതൊക്കെ ഇതൊക്കെ ഏത് കണ്ണുമുട്ടനും അറിയാവുന്ന തന്ത്രങ്ങളല്ലേ ഇതൊക്കെ. ഏജ് ഓൾഡ് പഴയ പഴയ തന്ത്രങ്ങളാണ്. രാജഭരണകാലത്ത് പോലും നടക്കുന്ന അഴിമതിയുടെ നിസ്സാര തന്ത്രങ്ങളാണ് ബില്ല് പെരുപ്പിച്ച് കാണിക്കുക എന്നുള്ളത്.
ആ
ഇതൊന്നും പുതുമയൊന്നുമുള്ള കാര്യമല്ല.
ഉം, ഉം, ഉം.
ഇതൊക്കെ ഇങ്ങനെ സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ പതിവ്. പക്ഷേ ഇത് ഇത് പെരുപ്പിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അസാമാന്യമായി പെരുപ്പിക്കലായിപ്പോയി.
ശരിയാണ്.
മൂന്ന് കോടിക്ക് നിൽക്കേണ്ടത് ആറ് കോടി മുപ്പത്തിരണ്ട് ലക്ഷമാകുന്നു.
ഉം.
അതിൻ്റെ അപ്പുറമുണ്ടെന്ന് പറയുന്നു. ഏഹ് മുന്നൂറ് പേർക്ക് വേണ്ടിയിട്ട് മൂവായിരം പേർക്ക് ഭക്ഷണം വിളമ്പുന്നു.
ഉം, ഉം. അതെ, ഇതിപ്പോൾ
വി ഐ പികൾ കൊടുത്ത സ്നാക്സ് മുപ്പതിനായിരം രൂപയ്ക്ക്.
സ്നാക്സ് മുപ്പതിനായിരം
ഇതൊക്കെ തിന്നെങ്കിൽ ഇവർ വല്ല ഹാർട്ട് അറ്റാക്കും വന്ന് ഇപ്പം മരിച്ചു പോയേനെ, ഇത്രയും വി ഐ പികളെല്ലാം കൂടെ.
അല്ല പറയാ, അഞ്ഞൂറ് പേരുള്ള സ്ഥലത്ത് സാർ പറഞ്ഞതാണ്, വളരെ എനിക്ക് വളരെ സങ്കടം തോന്നി, ഒരു പുച്ഛം തോന്നി ഈ കണക്കെഴുതിയവരോട്.
അതെ അതെ,
അതായത് അഞ്ഞൂറ് പേർ വന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ മൂവായിരം പേരുടെ കണക്കെഴുതി പണമെടുത്തു എന്നുള്ളതാണ്.
എടുത്തു. എന്നിട്ടിത് വെട്ടിമൂടുകയായിരുന്നു ബാക്കി വന്ന സാധനങ്ങളെല്ലാം.
ഉം. ബാക്കി വന്ന സാധനങ്ങൾ.
എന്ത് ഇതാണ്. എന്നാൽ പിന്നെ വൈകിട്ടത്തേതെങ്കിലും മാറ്റണ്ടേ? ഇപ്പം പോട്ടെ, അതിന് അബദ്ധം പറ്റി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അറേഞ്ച് ചെയ്തു, ഉച്ചയ്ക്കുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ ഉച്ചയ്ക്കുള്ളതും അങ്ങനെ ആയിപ്പോയി, എല്ലാം റെഡി ആയിപ്പോയി.
ഉം.
എന്നാൽ വൈകിട്ടത്തേക്കുള്ളതെങ്കിലും മുന്നൂറ് പേർക്കോ വല്ലതൊക്കെ ആയിക്കോ ഒതുക്കണ്ടേ?
അതെ,
അതുപോലും വന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് പെരുക്കി കാണിക്കാനും അതുവഴി കിട്ടുന്ന ആദായം പറ്റാനും ഇത്രയും വലിയ കൊള്ള നടന്നിട്ട് ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്നതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.
ഓക്കെ.
ഇത് ഹൈക്കോടതിയുടെയും എസ് ഐ ടിയുടെയൊക്കെ സ്കാനിൽ ഇങ്ങനെ ഒരു വകുപ്പ് മൊത്തം, ഒരു ദേവസ്വം ബോർഡ് മൊത്തം ഇങ്ങനെ നിൽക്കുമ്പം അതിലെ ജീവനക്കാർ പിന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ അവിടെ നെയ്യിൽ അഴിമതി ഉണ്ടെന്ന് പറയുന്നു, അരവണയിൽ അഴിമതി ഉണ്ടെന്ന് പറയുന്നു.
അതാണ് അതാണ്
ഇതൊക്കെ കഴിഞ്ഞ തവണ ഈ ഇതിന് ശേഷവും നെയ്യിൽ അഴിമതിയുടെ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ് അല്ലേ?
അതെ അതെ,
അപ്പം ഇത് എന്താണ് കാണിക്കുന്നത്?
അതാണ്
ഒരു സ്ഥാപനം കുത്തഴിഞ്ഞു പോയിരിക്കുന്നു.
ജനങ്ങളുടെ പണമാണ് ഇത്തരത്തിൽ ഒരു നീതിബോധവുമില്ലാതെ കൊള്ളയടിക്കുന്നത്.
അവിടെ ഡെയിലി വേജസിൽ ദിവസവേതന കൂലിക്ക് ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയ കിണ്ടി കഴുകുന്നവൻ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം അടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്?
അതെ
ഏഹ് കിണ്ടി കഴുകുന്നവൻ അണ്ടി ഫാക്ടറി തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവില്ലേ?
അതെ,
അതിനുള്ള പൈസയാണ് അവരടിച്ചു മാറ്റിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇത് ഇതെങ്ങനെ എങ്ങനെ നമ്മൾ മിണ്ടാതിരിക്കും, എങ്ങനെ നമ്മൾ നമ്മൾ മൗനം പാലിക്കും എന്നുള്ളതാണ് എനിക്ക് എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റുന്നില്ല.
ഇത് നമ്മൾ
ഇവരെയൊന്നും എന്താണ് അഴിക്കുള്ളിലാക്കുവാൻ ആരുമില്ലേ എന്നുള്ള ചോദ്യമാണ്.
ഇത് പിന്നെ ഈ വിധത്തിലൊന്നും ഇത് പരിഹരിക്കാൻ കഴിയില്ല. ദേവസ്വം ബോർഡിനെ അതായത് ഇങ്ങനെ വിട്ടാൽ ഇനി പറ്റില്ല. ഇവിടെ ദേവസ്വം എന്ന് പറയുന്നത് ദേവന്മാർ വസിക്കുന്നതാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പം അങ്ങനെയുള്ള സ്ഥലമായിരിക്കേണ്ടതാണ്. ഇവിടെ അസുരസം വസിക്കുന്നവരായി, അസുരന്മാർ വസിക്കുന്നവരായി മാറി, അസുരസം ബോർഡായി മാറിയിരിക്കുന്നു, ദേവസ്വം അല്ല. അപ്പോൾ ഇത് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇനി അടിമുടി ഇതിനകത്ത് കുഴപ്പം.
എനിക്ക് തോന്നുന്നു വകുപ്പ് സെക്രട്ടറി ആ ഇതാരായിരിക്കണം നടപടിയെടുക്കേണ്ടത്? കാരണം കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു ഈ സർക്കാർ വകുപ്പിൽ പ്രവർത്തിച്ചവർക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും എവിടെയാണ് പ്രോബ്ലം എന്ന് കണ്ടെത്തിയാൽ, ഐഡൻറ്റിഫൈ ചെയ്താൽ എന്താണ് പരിഹാരമാർഗം എന്ന്, അല്ലേ?
അതെ അതെ
നമുക്കിപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും വേണം, റീഹാബിലിറ്റേഷനും വേണം, എങ്കിൽ മാത്രമേ പൂർവാധികം ശക്തിയോടെ വരാൻ സാധിക്കൂ.
തീർച്ചയായിട്ടും. അല്ല, ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിൽ പാപപങ്കിലം ആയ കുറേ പേര് സ്ഥിരം ഇത് ഇത്തരം കൊള്ളകൾ നടത്താനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഒരു തെറ്റും കൂടാതെ മടി ഒരു കുഴപ്പവും കൂടാതെ അഴിമതി കാണിച്ച് രക്ഷപ്പെടാൻ മിടു ബിരുദന്മാർ കുറേ പേര് ദേവസ്വം ബോർഡിനകത്ത് വർഷങ്ങളായി ഇങ്ങനെ ട്രെയിൻ ചെയ്ത് വന്നിരിക്കുന്നു. അപ്പോൾ ഇവർ വളരെ ഭംഗിയായിട്ടിത് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കിത് മാറ്റാൻ കഴിയുന്നില്ല. നമ്മൾ ഒരു പിക്ചർ കണ്ടതാണ്, സ്വാമിയേ എന്ന് പറഞ്ഞ് ഇങ്ങനെ കുനിയുമ്പം കാശ് ഇതെടുത്ത് പതുക്കെ പുറകിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ അത് പിന്നെ വളത്താറിനകത്തോ ബനിയനകത്തോ ഒക്കെ പോകുന്നു, അല്ലെങ്കിൽ വേറെ പുറകിൽ കൂടെ വേറൊരാൾ കൊണ്ടുപോകുന്നു. ഇങ്ങനെയുള്ള വേലകൾ വരെ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. പിക്ചറുകൾ വരെ വീഡിയോയിലൊക്കെ വീഡിയോകളൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി മാറിയിരിക്കുന്നു.
അതെ, ആ ആ പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ശരിയാവുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്.
അക്ഷരാർത്ഥത്തിൽ ശരിയായിരിക്കുകയാണ്. ദേവസ്വം ഇപ്പം അസുരന്മാരുടെ കൂട്ടായ്മയായി മാറിയിരിക്കുന്നു. അസുരന്മാരെ മാറ്റാതെ ഒരിക്കലും ഇനി അയ്യപ്പനവിടെ കയറാൻ പറ്റില്ല. അയ്യപ്പനെ അസുരന്മാരെ നിഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിൻ്റെ വാസസ്ഥലത്ത് തന്നെ ഇവർ കയറി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? സ്വന്തം ആൾക്കാർ തന്നെ ഇങ്ങനെ ആയാൽ അദ്ദേഹത്തിന് ആരെയാണ് വധിക്കേണ്ടതെന്നുള്ളത് ഇപ്പം സംശയമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ. അല്ല, ഇതിപ്പോൾ ആര് ശരിയാക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പോൾ നോക്കുമ്പോൾ അന്വേഷണം നടത്തി വേണമെങ്കിൽ പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ, ഈ തൊണ്ണൂറ്റെട്ടിനും പിന്നിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിനും പിന്നിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പലരുടെയും കൈകൾ കളങ്കമാണെന്ന് തെളിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും തോന്നുന്നു. അപ്പുറത്ത് നിൽക്കുന്നവനും ഇപ്പുറത്ത് നിൽക്കുന്നവനും കണക്കാണ് എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ
കരുതേണ്ടി വരും. ഇത് ഇതിങ്ങനെ പരിഹരിക്കാൻ പറ്റില്ല. നമ്മൾ നിയമത്തിൻ്റെയും നീതിയുടെയും വഴി കൂടെ മാത്രം പോയിട്ട് ഇത് പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന് ഇമ്മീഡിയറ്റ് ഒരു റീസ്ട്രക്ചറിങ് തന്നെ വേണ്ടി വരും.
വേണ്ടി വരും.
കാരണം അഴിമതി നടത്തുന്നവരെ തുറുങ്കിലടച്ച കേസുകൾ വളരെ വിരളമാണ്. അതിൻ്റെ ഒരു ലബോറിയസ് പ്രോസസ്സാണ്. ആ പ്രോസസ്സ് കഴിഞ്ഞ് അവസാനം ഇപ്പം നമ്മളത് രാഷ്ട്രീയ രംഗത്ത് അഴിമതി ഉണ്ടെന്ന് പറയും. രാഷ്ട്രീയ രംഗത്ത് അഴിമതിക്ക് ശിക്ഷിക്കപ്പെട്ട രണ്ട് പേരെ രണ്ട് പേരെ കേരളത്തിൽ ഇന്ത്യയിലുള്ളൂ. ഏഹ് ഒന്ന് ലാലു പ്രസാദ് യാദവാണ്. സ്പോഡർ ക്യാമ്പയിനിൽ പിന്നെ സ്കാമിൽ വന്നിട്ട് അദ്ദേഹത്തിന് അയ്യായിരം കോടിയുടെ അഴിമതി നടത്തിയെന്ന് പറഞ്ഞുള്ള ഒരു പ്രശ്നം വന്നു. അദ്ദേഹം ഇപ്പോഴും സുപ്രീം കോടതിയുടെ സ്കാനിലാണ്. അത് പൂർണ്ണമായി രണ്ട് വിധികൾ വന്നു കഴിഞ്ഞു. എന്നിട്ടും അദ്ദേഹം പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ ആരോഗ്യമൊക്കെ പറഞ്ഞ് വെളിയിറങ്ങി നടക്കുകയാണ്. മറ്റൊന്ന് നമ്മുടെ ആർ ബാലകൃഷ്ണപിള്ളയാണ്.
ആലോചിച്ചോ. ആ
അദ്ദേഹം ജയിലിൽ കിടന്നു. പക്ഷേ അദ്ദേഹത്തിന് അപാരമായ ഒരു അസുഖം, ലോകത്തെങ്ങും ഇല്ലാത്തൊരു അസുഖം, സ്വർഗ രക്തത്തിൽ അയൺ വരുന്ന ഏതോ ഒരു ഭയങ്കര അസുഖം ഉണ്ടെന്ന് പറഞ്ഞ അവസാനം അദ്ദേഹത്തിന് എക്സാമിഷൻ കിട്ടി. അദ്ദേഹം പുറത്തിറങ്ങി വീണ്ടും ക്യാബിനറ്റ് റാങ്കോട് കൂടിയിരുന്ന് അദ്ദേഹം പിന്നെ ഇപ്പോൾ അന്തരിച്ചു പോയി. ഇനി നമുക്കത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇതുപോലെ എത്ര പേരെ ഇങ്ങനെ നമുക്ക് അഴിക്കുള്ളിലാക്കാൻ കഴിയും എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഇതിനകത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഒരു മെത്തേഡാണ് വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
ആ മെത്തേഡെന്ന് പറയുന്നത് ഈ ദേവസ്വം ബോർഡിനെ പൊളിച്ചടുക്കുക എന്നുള്ളതാണ്. അതല്ലാതെ വേറൊന്നും മാർഗ്ഗമില്ല. ഞാൻ എനിക്ക് അറിയാവുന്ന കാര്യമാണ് ഒരു ഗസ്റ്റ് ഹൗസിൻ്റെ കാര്യം. ഞാൻ സ്ഥലത്ത് പറയുന്നില്ല, ആളെയും പറയുന്നില്ല.
ഓക്കെ
ഒരു ഗസ്റ്റ് ഹൗസ് പൂർണ്ണമായും, അതായത് ഹൈവേയുടെയും സ്റ്റേറ്റ് ഹൈവേയുടെയും നാഷണൽ ഹൈവേയുടെയും അടുത്തല്ലാത്ത ഒരു ദൂര സ്ഥലത്തായിരുന്നു ഈ ഗസ്റ്റ് ഹൗസ്.
ഓക്കെ
അപ്പോൾ അവിടെ ഈ പിന്നെ പിന്നെ വ്യാജന്മാരും പിന്നെ അവിഹിതം നടത്തുന്നവരും ഒക്കെ ആയിട്ട് വാസമായിരുന്നു. ആ സ്റ്റാഫ് മുഴുവൻ അങ്ങനെ ആയിപ്പോയി.
ഓക്കെ ആഹാ
മുഴുവൻ സ്റ്റാഫും അങ്ങനെ ആയപ്പോൾ
ഒരു സഹകരണ സംഘം തട്ടിപ്പിൻ്റെ
ഒരു തട്ടിപ്പ് സഹകരണ സംഘം ഇതുപോലെ തന്നെ ഒരു ദേവസ്വം ബോർഡായി അത് മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഫലമായിട്ട് ടൂറിസം ഡയറക്ടർ അതിന് ശക്തമായ നിർദ്ദേശം തന്നു.
അവരെങ്ങനെയാണ്? ഓക്കെ, ഒരു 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 ഗസ്റ്റ് ഹൗസിൽ എങ്ങനെയായിരിക്കും സാർ തട്ടിപ്പ് നടത്തുന്നത്?
ഗസ്റ്റ് ഹൗസ് തട്ടുന്നത് എവിടെയാണെന്നതിൻ്റെ ഒന്നാമത്തെ ഇതുപോലെ കട്ടിൽ, അവിടെ നല്ല തേക്കും തടിയുടെ ഉഗ്രം കട്ടിൽ കിടപ്പുണ്ട്.
ആ
ഈ കട്ടിൽ മാറ്റിയിട്ട് അവിടെ പിന്നെ പാതിരാ ഫർണിച്ചർ കൊണ്ടിടും, ഡ്യൂപ്ലിക്കേറ്റ് സാധനം, അതുപോലത്തെ മോശം തടിയുടെ ഫർണിച്ചർ.
ഡ്യൂപ്ലിക്കേറ്റ്, അതായത് മോശം തടിയുടെ പെയിൻ്റ് അടിച്ച്.
എന്നിട്ട് തേക്കിൻ്റെ പെയിൻറ്റും അടിച്ച് സാധനം കൊണ്ടിടും. കുറച്ച് നാൾ കഴിയുമ്പോൾ വെളുത്തു പോകും. അത് ഇത് കളഞ്ഞിട്ട് വേറെ വാങ്ങിക്കും.
അപ്പോൾ ഈ പഴയ ഈ ഈ ഒരു
ഒറിജിനൽ സാധനം അവൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ അവൻ വേറെ സ്ഥലത്ത് വിൽക്കുകയോ ചെയ്യുന്നു.
ഓക്കെ
ഈ നിസ്സാരം എന്തിന്? ഇപ്പോൾ വി ഐ പികൾക്ക് ചിക്കൻ കൊണ്ട് കൊടുക്കുമ്പം മൂന്ന് പീസാണ് ഫ്രൈ കൊടുക്കാറ്.
ആ
അപ്പോൾ ഈ കൊണ്ടുപോകുന്ന വഴിക്ക് ഈ ഒരാളെന്ത് ചെയ്യുന്നറിയാമോ? ഇതിൽ സിൽവർ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരെണ്ണം പതുക്കെ എവിടെയെങ്കിലും താത്തു വയ്ക്കും. ഈ ചെടിച്ചട്ടിയുടെ ഇടയിലൊക്കെ എടുത്ത് വെച്ചളയും. പോകുന്ന വഴിക്ക് ചെടിച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയിരിക്കും. ബാക്കി രണ്ടെണ്ണം കൊണ്ടുവന്ന് വി ഐ പി കൊടുക്കും. വി ഐ പിക്ക് ഇത് എണ്ണമൊന്നുമില്ലല്ലോ, അവർ രണ്ടെണ്ണം കിട്ടി രണ്ടെണ്ണം കഴിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഇയാൾ ഇതിനെടുത്ത് ഇങ്ങനെ ഒരു പത്ത് ഗസ്റ്റിന് കൊടുക്കുമ്പം വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനമായി.
ശരിയാണ്.
ഇങ്ങനെ കട്ടിൽ മുതൽ ചിക്കൻ്റെ കാല് വരെ എത്രയോ അഴിമതികൾ എന്തെല്ലാം വിധത്തിൽ.
ആ എങ്ങനെയാണ് അവിടെ ശരിയാക്കിയത്? ശരിയാക്കിയോ അവിടെ?
ഇത് ശരിയാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അൽകേഷ് കുമാർ ശർമ്മ എന്ന് പറഞ്ഞൊരു ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു.
ആ ആ
അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, പേപ്പർ കൊടുക്കും, ഇവർക്കെല്ലാം പേപ്പർ കൊടുക്കുന്നു. അപ്പോൾ ആദ്യം എന്താണെന്ന് എനിക്കും പിടികിട്ടില്ല, എന്താ പേപ്പർ കൊടുക്കുകയെന്ന്. എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം മെമ്മോ കൊടുക്കുക.
ഓക്കെ,
അദ്ദേഹം പറഞ്ഞു, മെമ്മോ കൊടുക്കുമ്പോൾ ചുമ്മാതെ അവൻ ചെയ്ത കാര്യം മാത്രമല്ല, ചെയ്യാത്ത കാര്യം ഉൾപ്പെടെ പെരുപ്പിച്ചൊരു മെമ്മോ കൊടുക്കണം. അപ്പോൾ ഓടിക്കൊണ്ട് ആടപടലം പൂട്ടണം.
അടപടലം പൂട്ടണമെന്ന്.
ഇപ്പോൾ ഇന്ന് നിന്നെ സർവീസ് വെച്ചോണ്ടിരിക്കില്ല, ഒരു നിമിഷം വെച്ചോണ്ടിരിക്കില്ല എന്ന് പറഞ്ഞായിരിക്കണം കൊടുക്കുന്നത്. അപ്പോൾ ഇവൻ ഓടിക്കൊണ്ട് വന്നു.
ആ
കറക്റ്റാണ് അദ്ദേഹം പറഞ്ഞത്. കറക്റ്റായിട്ട് അവർ ഓടിക്കൊണ്ട് വന്നു. സാറേ ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ മറ്റേതിലൊക്കെ എന്തൊക്കെയോ ചെറിയ കാര്യങ്ങളുണ്ട്, ബാക്കിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഒരു കാര്യം ചെയ്, ചെയ്ത കാര്യങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന് എഴുത്താ, ചെയ്യാത്തത് ഞാൻ എനിക്ക് അത്തരമൊന്നും ചെയ്തിട്ടില്ല എന്ന് എഴുതി തരാൻ പറഞ്ഞു. അങ്ങനെ എഴുതി വാങ്ങിച്ചു. അപ്പോൾ ഏകദേശം പിടികിട്ടി ആരൊക്കെയാണ് വലിയ കുഴപ്പക്കാരെന്നുള്ളത്. അവസാനം ഇത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു വേറൊന്നും വേണ്ട, നമുക്കിത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഈ ഈ കുഴപ്പക്കാരിൽ ഓരോരുത്തരെ ഓരോ വിങ്ങിൽ നിന്നുള്ള ഒന്നും രണ്ടും പേര് വീതം അവിടെ നിന്ന് മാറ്റാൻ പറഞ്ഞു. ട്രാൻസ്ഫർ ചെയ്തു. ട്രാൻസ്ഫർ ചെയ്ത് വേറെ ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ഗസ്റ്റ് ഹൗസിലേക്കാക്കി, അല്ലെങ്കിൽ ഡൽഹിയിൽ കേരള ഹൗസിലേക്ക് മാറ്റി, അല്ലെങ്കിൽ കന്യാകുമാരി കേരള ഹൗസിലേക്ക്, പലയിടത്തേക്കായിട്ട്, അല്ലെങ്കിൽ ദൂരെയുള്ള കാസർഗോഡുള്ള ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റി, ഇങ്ങനെ പലയിടത്തായിട്ട് ഇവരെ ഓരോരുത്തരായിട്ട് എല്ലാവരെയും ഒന്നിച്ചു വിടില്ല, ചിതറിച്ച് അഴിമതി.
ആ ആ
എന്നിട്ട് അവിടെ പറയും ചെയ്യും അവിടുത്തെ മാനേജർ, ഇവനെ സൂക്ഷിച്ചോണം, ഇവൻ ഇനി നല്ല പിള്ളയാക്കി നടന്നില്ലെങ്കിൽ ഇവനെ തട്ടുമെന്നുള്ളത് പ്രത്യേകം പറഞ്ഞേക്കാൻ പറയും. അങ്ങനെ പിരിച്ചു വിട്ട് കഴിഞ്ഞ് അവിടെ ഉള്ളതിൽ കുറച്ച് പേര് നല്ല ആൾക്കാരുണ്ട്, അവരെ അതിലിരുത്തുകയും പിന്നെ ചെറിയ കുഴപ്പക്കാരുണ്ട്, അവർ അവരിതൊരു താക്കീതായിട്ട് കണ്ടു.
ആ ആ
അവർ കണ്ടു ഇനി ഇത് പ്രശ്നമാണ്. അതോടെ ഈ ചെറിയ കുഴപ്പക്കാരും മാറി മാന്യന്മാരും അവിടെ ഉള്ളവരും കൂടെ ചേർന്ന് ഈ ഗസ്റ്റ് ഹൗസ് നേരെയാക്കി എടുത്തു.
ഓ, അത് ശരി.
ഇതേ മെത്തേഡ് എനിക്ക് തോന്നുന്നത് ദേവസ്വം ബോർഡിലും ചെയ്താൽ മതി.
ഇല്ല, അവർക്ക് യൂണിയൻകാരില്ലായിരുന്നോ?
അവർക്ക് യൂണിയൻകാർ വലിയ ശല്യമില്ല ഗസ്റ്റ് ഹൗസിൽ, അതൊരു പ്രശ്നമാണ്, അതൊരു ഗുണമാണ്.
ഓക്കെ ഓക്കെ
കുറച്ചുണ്ട്, എന്നാലും വലിയ തോതിൽ അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് ഈ വക പ്രശ്നങ്ങളില്ലായിരുന്നു, വലിയ പ്രശ്നങ്ങൾക്ക് അനുവദിക്കില്ല.
ഓക്കെ. പക്ഷേ വേറൊരു സംഭവം ഞാൻ പറഞ്ഞോട്ടെ സാറേ, സാറിൻ്റെ ശ്രദ്ധയിൽ കൂടെ പെടുത്താം. അതായത് ഈ മേൽശാന്തിമാരായി സർക്കാർ ദേവസ്വം വകുപ്പിൻ്റെ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നവർ നേരിടുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്. ഇവർക്കൊക്കെ ഒരു വലിയ തുകയുമായി വേണം ഏതാണോ ക്ഷേത്രം ആ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അല്പം നല്ല രീതിയിൽ കളക്ഷനുള്ള ക്ഷേത്രമാണെങ്കിൽ, അതായത് ഭക്തജനങ്ങളുടെ സന്ദർശനവും സംഭാവനയും ഒക്കെ ലഭിക്കുന്ന ക്ഷേത്രമാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങോട്ട് ചെന്ന് ആദ്യം നല്ല തുക ചിലവാക്കേണ്ടി വരും.
അതെ,
അത് ലക്ഷങ്ങൾ തന്നെ ചിലവാക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്.
അത് തിരിച്ചു പിടിക്കാനായിട്ട്.
അതെ, തിരിച്ചു പിടിക്കാൻ വേണ്ടി പിന്നീട് അവരും ഇല്ലാത്ത പൂജകളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ പൂജയ്ക്കില്ലാത്ത പണം വാങ്ങി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഈ യൂണിയൻ പോലെയാണ് ഈ കീഴ്ശാന്തിമാർ നിൽക്കുന്നത്. ഈ മേൽശാന്തി തന്നെ ജോലി എല്ലാം ചെയ്യേണ്ടി വരും, കൂടാതെ കീഴ്ശാന്തിമാർക്ക് പൈസയും കൊടുക്കേണ്ടി വരും.
അതെ,
മേൽശാന്തി തന്നെ ഇതിനു വേണ്ട ഉപകരണങ്ങൾ കൊണ്ടുവരേണ്ടി വരും. മറ്റവരെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ സർവൈവ് ചെയ്യാൻ സാധിക്കില്ല. ഇവർക്കെതിരെ പ്രതികരിച്ചാൽ ഈ മേൽശാന്തിമാർക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കില്ലെന്നാണ് പറയുന്നത്. അവർക്കെല്ലാം തന്നെ വളരെ ശക്തമായ യൂണിയൻ. അപ്പോൾ ഈ യൂണിയൻ അല്ലെങ്കിൽ ഈ ട്രേഡ് യൂണിയനിസം ഈ ദേവസ്വം വകുപ്പിലും വലിയ പ്രശ്നമാണെന്നാണ് പറയുന്നത്.
ഇപ്പോൾ കേരളം മൊത്തം അങ്ങനെ ആയിപ്പോയി.
ഓക്കെ,
സെക്രട്ടേറിയറ്റ് മുതൽ സാധാ ഓഫീസ് വരെ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന ഒരു വിഭാഗം സർക്കാർ സർവീസിൽ വന്നുപോയി.
അതെ,
ഇത് ടോപ്പ് ടു ബോട്ടം ആ സംരക്ഷണം നിലനിൽക്കുന്നതുകൊണ്ടാണ്. പണ്ട് പിന്നെ അത്തരം ഒരു പ്രശ്നമില്ലായിരുന്നു. ഒരു തൊണ്ണൂറുകൾക്ക് മുമ്പ് വരെ അത്തരം ഒരു വലിയ പ്രശ്നമില്ലായിരുന്നു.
ഓക്കെ,
പണ്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, കേരള ഹൗസിൽ ഒരാൾ പ്രൊമോഷൻ കിട്ടി കണ്ണൂരിൽ നിന്ന് വന്നു. അപ്പോൾ മുഖ്യമന്ത്രി വന്നപ്പോൾ ഞാൻ അവിടെ അടുത്ത് നിൽക്കുകയായിരുന്നു. മുഖ്യമന്ത്രി വന്നപ്പം നയനാരായിരുന്നു. നയനാർ വന്നപ്പോൾ പറഞ്ഞു, നമസ്കാരം സാർ. ആ നമസ്കാരം. ആ സാർ, ഞാൻ കണ്ണൂർക്കാരൻ. ആ നീ കണ്ണൂർക്കാരനാണോ? എന്തുണ്ട് വിശേഷം? കണ്ണൂർ എവിടെയാണ്? അത് കാവുമ്പായിയാണ്. ആ കാവുമ്പായിൽ ആരാണ്? ആരുടെ മകനാണ്? അത് കണാരൻ. കണാരനാ? നമുക്കറിയാമല്ലോ കണാരന് എന്ന് പറഞ്ഞൊക്കെ സംസാരം തുടങ്ങി. അപ്പോൾ ഇവൻ വിചാരിച്ചു നല്ല സൗകര്യമായി സാറേ, ഒരു സങ്കടം പറയാനാണ്. എന്താ സങ്കടം? നിനക്കിപ്പോൾ പ്രൊമോഷൻ കിട്ടിയല്ലേ, സന്തോഷമല്ലേടാ പറയേണ്ടത്, സങ്കടം പറയണെന്തിന് എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല സാർ, ഒരു എനിക്ക് അങ്ങോട്ട് തിരിച്ചൊരു മാറ്റം. അദ്ദേഹം എടുത്ത വായിക്ക് പറഞ്ഞു, എടോ ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷം മലയാളികളുണ്ട് ഈ ഡൽഹിയിൽ, ഇവരെല്ലാം കൂടെ നാളെ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ട്, കേരള ഹൗസിലല്ല ഡൽഹിയിൽ വസിക്കുന്ന പ്രവാസികൾ, ഇവരെല്ലാം കൂടെ നാളെ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടു തന്നിട്ട് നേരെ എനിക്ക് കേരളത്തിൽ ജോലി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്നിട്ട് കൊടുക്കാനാണ്? അപ്പം തനിക്ക് താൻ ഒരു ഭാഗ്യവാനാണ്, തനിക്ക് കേരളത്തിൽ ഇങ്ങനെ ഒരു സർക്കാരിൻ്റെ ജോലി കിട്ടി, അവിടുന്ന് തനിക്ക് ഇവിടെ വന്ന് കേരള ഹൗസ് എന്ന് പറഞ്ഞ മഹത്തായ സ്ഥാപനത്തിൽ നല്ലൊരു പ്രൊമോഷൻ കിട്ടി നിൽക്കുന്നു. ഇവിടെ നിൽക്ക്, ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം ഇവിടെ നിൽക്ക്, നമുക്ക് ട്രാൻസ്ഫർ നോംസ് ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ താൻ വന്ന് അപ്ലൈ ചെയ്യും. അപ്പം അവിടെ ഇരുന്ന മാനേജർ കണ്ണ് കാണിച്ചു, പൊക്കോ പൊക്കോ, ഇനി കൂടുതൽ എന്നാ കുഴപ്പമാവും. ഇതുപോലുള്ള അഡ്മിനിസ്ട്രേറ്റർമാർ ഉണ്ടായിരുന്ന കാലമുണ്ട്.
ഉണ്ട്.
അത് മാറി. അതാണ് ടോപ്പ് ടു ബോട്ടം കുഴപ്പമായി എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അവിടെ ട്രേഡ് യൂണിയൻ വന്നാലും ഒന്നും നടക്കില്ല, അവിടെ നോംസ് ഉണ്ട്.
കാണിക്കും. അതെ,
അദ്ദേഹമാണ് ട്രാ ട്രാൻസ്ഫർ നോംസ് കൊണ്ടുവന്നത്.
ഓക്കെ.
ഒരുത്തനെ അവിഹിതമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ അദ്ദേഹം സമ്മതിക്കില്ലായിരുന്നു. ആ ആ രീതിയിലുള്ള ട്രാൻസ്ഫർ നോംസ് അദ്ദേഹം കൊണ്ടുവന്നത് ഈ തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ്. അപ്പോൾ ട്രാൻസ്ഫറിൻ്റെ പേരിലാണ് പലപ്പോഴും അഴിമതികൾ നടക്കുന്നത്.
ഇവിടെ നമ്മൾ Sabarimala യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ
Sabarimala യിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇത് തന്നെയാണ് Sabarimala യിലും ചെയ്യേണ്ടത്.
ആ ആ
അവിടെ ഈ ബോർഡിൽ കുഴപ്പക്കാരായിട്ടുള്ള കുറേ പേരുണ്ട്. പക്ഷേ സത്യസന്ധരും നല്ലവരും ദേവസ്വം ബോർഡ് തന്നെയായിട്ട് നിർത്താൻ കഴിവുള്ളവരുമായ കുറേ പേര് അവിടെ ഉണ്ട്.
നല്ല ദേവസ്വം ബോർഡ് പ്രസിഡന്റ്മാർ എത്രയോ പേരുണ്ടായിരുന്നു നമുക്ക്, അല്ലേ?
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുതൽ താഴെ അത് സെലക്ട് ചെയ്യുന്നവരാണ്. ഞാൻ പറഞ്ഞ സർക്കാരിൽ പെർമനൻ്റ് ആയിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥരെ മാറ്റേണ്ട അവസ്ഥയായിരിക്കുന്നു.
സർക്കാരിലുള്ള ഉദ്യോഗസ്ഥർ. ആ ആ അതെ, പല മുൻ ഉദ്യോഗസ്ഥരും ഇപ്പോൾ അകത്ത് കയറി
കാരണം അതാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. അകത്ത് കയറി പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. അതേ അതേസമയം നല്ല ഉദ്യോഗസ്ഥരെ ഏതെങ്കിലും മൂലയ്ക്ക് ഫയൽ പിന്നെ അരികെ തിന്നാനായിട്ട് ഇങ്ങനെ ഇട്ടേക്കും.
ഡോക്ടർ ബി അശോകിനെയും പ്രശാന്തിനെയും പോലെ
അതുപോലെ അതുപോലെ ദേവസ്വം ബോർഡിൽ വേറെ ബി അശോകും പ്രശാന്തുമാരും ഉണ്ട്.
ഉണ്ട്,
അവരിങ്ങനെ മൂലയ്ക്ക് കഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഒതുക്കപ്പെട്ട് കഴിഞ്ഞ് കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിച്ച് നല്ല പ്രവൃത്തി ആ ഫയലിൽ എഴുതി ഒക്കെ ഇങ്ങനെ പോവുകയാണ്.
ഒതുക്കപ്പെട്ടിരിക്കുന്നു.
പക്ഷേ അവരെ അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്തേക്ക് കൊണ്ടുവന്ന് ഈ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം നല്ല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. എന്നിട്ട് ഈ കെട്ടവനെയൊക്കെ അവിടുന്ന് പിടിച്ച് നടപടികൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ വേറെ സർക്കാരിൻ്റെ മറ്റ് വകുപ്പിൽ ക്യാബിനറ്റ് വിചാരിച്ചാൽ സാധിക്കാന്നുള്ളൂ. ഇവരൊക്കെ വലിയ കുഴപ്പക്കാരൊരു ഇരുപത്തഞ്ച് പേരുണ്ട്, അല്ലെങ്കിൽ അമ്പത് പേരുണ്ട്, നൂറ് പേരുണ്ട്, ആറായിരം ജീവനക്കാരെ മറ്റോ അവിടെ ഉള്ളത്. അതിലൊരു അറുന്നൂറ് പേര് കൂടുതൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഏ ആ അതെ, അവിടെ അവിടെയാണ് പ്രശ്നം.
അറിയാതെ ഞാൻ ചോദിച്ചു പോകുന്നു സാർ, അറിയാതെ ഞാൻ ചോദിച്ചു പോകുന്നു. ക്യാബിനറ്റ് തീരുമാനിക്കണമെന്ന് സാറ് പറഞ്ഞു. ഈ ക്യാബിനറ്റിൽ ഇരിക്കുന്നവർ ശുദ്ധരായിരിക്കണമല്ലോ.
അതായത് ഒരു അഴിമതിയുടെ തുടക്കം എന്ന് പറയുന്നത് ടോപ്പ് ടു ബോട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇന്നത്തെ KeralaKaumudi യിൽ ഒരു വാർത്ത കണ്ട് ഞാൻ ഞെട്ടി. രണ്ടായിരത്തി രണ്ടായിരത്തിൽ ചീഫ് ജസ്റ്റിസുമാരും ജസ്റ്റിസുമാരും പിന്നെ ആരോപണ വിധേയരായവർ അഞ്ഞൂറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അത് ഒരു ആയിരത്തിലധികമായിരിക്കുന്നു.
ഓക്കെ, ഇരട്ടിയായിരിക്കും.
അപ്പോൾ ഇരട്ടി, അഞ്ച് വർഷം കൊണ്ട് കുഴപ്പം കുഴപ്പക്കാരുടെ എണ്ണം ഇരട്ടിയായി.
അപ്പം നമ്മൾ എങ്ങോട്ട് പോകും,
അപ്പോൾ എങ്ങോട്ട് പോകുന്നുള്ളതാണ്.
എങ്ങോട്ട് പോകും എന്നുള്ളതാണ്.
അഴിമതി തടയാനുള്ള ഏറ്റവും വലിയ സംവിധാനം എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥയാണ്.
നമ്മളെല്ലാം പ്രതീക്ഷ അസ്തമിക്കുമ്പോഴാണ് കോടതിയുടെ അടുത്തേക്ക് പോകുന്നത്.
നീതിബോധമുള്ളൊരു സമൂഹമാണ്. ഇത് ഉണ്ടായില്ലേ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ നീതിന്യായ വ്യവസ്ഥ തന്നെ ചങ്ങലക്കിട്ടപ്പെട്ട അവസ്ഥയിലാണ് എന്നുള്ളതല്ലേ ആ റിപ്പോർട്ട് കാണിക്കുന്നത്.
വീണ്ടും മാറ്റുവിൻ ചട്ടങ്ങളെ എന്നൊക്കെയാണ്.
ചട്ടങ്ങളെ എന്ന് തുടങ്ങേണ്ടത്. നമ്മുടെ ഏറ്റവും വലിയ പ്രോപ്പർട്ടി, നമ്മുടെ വലിയ അസറ്റ് എന്ന് പറയുന്നത് നമ്മൾ അഭിമാനിക്കുന്നത് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണമാണ്.
അതെ
നമ്മൾ ഈയിടെ കണ്ടു, ജവഹർ നഗറിൽ കണ്ണായ സ്ഥലത്ത് ഒരു സ്ത്രീ തന്നെ പ്രമാണം തിരുത്തി എഴുതി ഇപ്പം ജയിലിലായിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഒരു ഉദ്യോഗസ്ഥ, ഒരു വനിതാ ഉദ്യോഗസ്ഥ, പുരുഷന്മാരെ നമ്മളിങ്ങനെ കണ്ടുള്ളൂ, ഇപ്പോൾ വനിതകൾ വരെ യാതൊരു മടിയുമില്ലാതെ അഴിമതി കാണിക്കാനായിട്ട് തയ്യാറായിട്ട് ഇറങ്ങിയിരിക്കുന്നു.
ഒരു ഉദ്യോഗസ്ഥ അതിന് കൂട്ട് അല്ല,
അപ്പോൾ ഇതിൻ്റെ കാരണം ശിക്ഷിക്കില്ല, അല്ലെങ്കിൽ ശിക്ഷിച്ചാലും അത് നമുക്ക് ആ ശിക്ഷ പിന്നെ കിട്ടിയ അഴിമതി പണം കൊണ്ട് ഇത് രക്ഷപ്പെടാമെന്നുള്ളൊരു ധൈര്യമുള്ളതുകൊണ്ടാണ് വന്നിരിക്കുന്നു.
ഒരു ധൈര്യം വന്നിരിക്കുന്നു, അതാണ്.
അപ്പോൾ ഇതിന് മാറ്റമുണ്ടായില്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾ രക്ഷപ്പെടാൻ പാടാണ്. ഇത് Sabarimala യിലും വലിയ ഒരു തോതിൽ ഇത് ദേവസ്വത്തിൽ പ്രത്യേകിച്ച്, കാരണം അവിടെ കണക്കില്ലാതെ പണം വരികയാണ്. അപ്പോൾ ഭണ്ഡാരത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെയാണിത് ബാങ്ക് തന്നെ എണ്ണുന്നത്. അപ്പോൾ അവിടെ മുതൽ സം സംശുദ്ധി വരുത്തേണ്ട ഒരു കാലഘട്ടം ആയി മാറിയിരിക്കുന്നു. അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഒരു ജയകുമാർ വന്നതുകൊണ്ടൊന്നും അവിടെ ഇനിയിപ്പോൾ രക്ഷപ്പെടാൻ പറ്റില്ല.
അല്ല, ഇതിപ്പോൾ എതിർ എതിർപ്പ് പ്രകടിപ്പിക്കേണ്ടവരുടെയും പ്രതിഷേധിക്കുന്നവരുടെയും നാവടപ്പിക്കുകയാണ്.
അവിടെ
അതായത് തന്ത്രിയെ കുടുക്കിയതിലൂടെ ബി ജെ പിയുടെ നാവടഞ്ഞു, അതല്ലെങ്കിൽ അടൂർ പ്രകാശ് അല്ലെങ്കിൽ ഇത്യാദി നേതാക്കളെ ചോദ്യം ചെയ്തതിലൂടെ യു ഡി എഫിൻ്റെ നാവടഞ്ഞു.
അതെ
നേരത്തെ തന്നെ എൽ ഡി എഫിൻ്റെ നാവ് അടഞ്ഞിരിക്കുകയാണ്.
അതെ
അപ്പോൾ എന്നിട്ടും അവർ അടങ്ങിയിരിക്കുന്നില്ല, അത് വേറൊരു കാര്യം.
അതെ അതെ
ഇപ്പം ഇത്തരത്തിൽ എല്ലാവരുടെയും നാവടയ്ക്കുന്നു. ഇപ്പം ജനങ്ങളാണ് ശബ്ദമുയർത്തേണ്ടതെന്ന് തോന്നുന്നു എനിക്ക്.
ജനങ്ങൾ ശബ്ദമുയർത്തേണ്ടതാണ്. പക്ഷേ അവരുടെയും പ്രശ്നം ഇത് തന്നെയാണ്. അവർക്ക് എവിടെ പോയി ഇത് ശബ്ദം ഉയർത്താൻ കഴിയും, എന്ത് എന്ത് കഴിയും എന്നുള്ളതാണ്.
ശബ്ദമുയർത്തണം എന്നുള്ളതാണ്. അതാണ് ഇതാണ്
ആ ഒരു വിധത്തിലേക്ക് നമ്മൾ തോറ്റ് അധപ്പതിച്ചിരിക്കുകയാണ്.
അധപ്പതിച്ചിരിക്കുകയാണ്.
അപ്പോൾ അവിടെ പരിഹാരം എന്ന് പറയുന്നത് സുതാര്യത എന്നുള്ളതാണ് അഴിമതിക്ക് ഇടം കൊടുക്കാത്ത ഒരു ഇതെന്ന് പറയുന്നത്. പക്ഷേ സുതാര്യത ഇന്നില്ലാതായിരിക്കുന്നു. ആ സുതാര്യത കാണിക്കുന്നത് തന്നെ മാറ്റിമറിക്കപ്പെടുന്ന വിധത്തിലായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഓഡിറ്റ് ടീമിൻ്റെ റിപ്പോർട്ട് അത് ഏറ്റവും അവസാനം ചെയ്യുന്നതാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. ആ ഓഡിറ്റ് റിപ്പോർട്ട് തന്നെ ഇനിയും പരിശോധിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ എന്താണ്?
അതെ,
അപ്പോൾ ഇതിലെ ചില ചിലവുകൾ അധികവഹിച്ചതാണ്, അതൊക്കെ മാറ്റുമെന്ന് പറഞ്ഞാൽ ഇതിലെ ചില ബില്ലുകൾ മാറ്റും, അല്ലെങ്കിൽ ഇത് പിന്നെ ഒരു ലക്ഷം ഉള്ളത് അമ്പതിനായിരം ആക്കും.
അത്രയാണ്.
ഇങ്ങനെ തിരുത്താൻ ആർക്കും പറ്റും.
അതെ,
ഈ വിധത്തിലേക്ക് നമ്മുടെ സമൂഹം തെറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഇതുപോലത്തെ സ്ഥാപനങ്ങൾ തെറ്റ് ചെയ്താൽ, പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ വലിയ തെറ്റ് ചെയ്താൽ പിന്നെ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെയാണ്, നമുക്കിത് മാറ്റിമറിക്കാൻ വലിയ പ്രശ്നമാകും.
യെസ്,
പക്ഷേ എന്തായാലും Sabarimala യിൽ അയ്യപ്പൻ ഇനി ഇരിക്കണമെങ്കിൽ അവിടെ ശുദ്ധികലശം വേണം.
സമൂലമായ ശുദ്ധികലശം ആവശ്യം. ഈ കള്ളന്മാരായ കൊള്ളക്കാരായ ഉദ്യോഗസ്ഥരെ അവിടെ നിന്ന് അടിച്ചോടിക്കണം,
ആ അടിച്ചോടിക്കണം. അസുര ബോർഡ് മാറി അതൊരു ദേവസ്വം ബോർഡ് തന്നെ ആയി മാറണം.
ആയി മാറണം. എന്തായാലും അഴിമതിയും കെടുകാര്യസ്ഥതയും നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗം എന്നോണമായിരിക്കുകയാണ്. സത്യസന്ധരായ ആർജവമുള്ള ഉദ്യോഗസ്ഥരെ അടിച്ചൊതുക്കുന്ന ഒരു രീതി മാറിയാൽ മാത്രമേ നാടിന് ഏതെങ്കിലും തരത്തിൽ രക്ഷയുള്ളൂ, നാട്ടുകാർക്ക് ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ സത്യസന്ധർക്ക് സ്ഥാനമില്ലേ എന്ന ചോദ്യം കുറേ നാളായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. Sabarimala യിലും ഉയർന്നു കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രഹസ്യമായി തന്നെ നമ്മളോട് പലരും പങ്കുവയ്ക്കുന്നൊരു കാര്യം, അവിടെ സത്യസന്ധമായി ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ, ക്രമക്കേടുകളുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുകയും തിരുത്തി എഴുതുവാനും ആരെങ്കിലും തുനിഞ്ഞാൽ അവനെ ഇല്ലായ്മ ചെയ്യുന്നൊരു സംവിധാനം Sabarimala യിലുണ്ട്. അതിൽ ഉദ്യോഗസ്ഥരെന്നോ ഏതെങ്കിലും തരത്തിൽ ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ടവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരുമുണ്ട്, രാഷ്ട്രീയക്കാരുമുണ്ട്, യൂണിയൻകാരുമുണ്ട്. ഇവനെയൊക്കെയാണ് അവിടെ നിന്നും അടിച്ചോടിക്കേണ്ടത്. ഇല്ല എങ്കിൽ ഒരു സിസ്റ്റത്തിനും രക്ഷയില്ല, ഒരു ജനത്തിനും രക്ഷയില്ല. ഇവിടെ ഇത്തരത്തിൽ എല്ലാം കട്ടുമുടിക്കുന്ന സംവിധാനത്തിന് അറുതി വരുത്തേണ്ടിയിരിക്കുന്നു. കോടതി, നീതിന്യായ സംവിധാനം അടിയന്തരമായി ഇടപെടേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടമാകുമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വളരെയധികം നന്ദി സാർ, ഇത്രയും ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം. നമസ്കാരം.